പാനൂർ ബോംബ് കേസിൽ മൂന്ന് പേർ കൂടി പിടിയിൽ. വടകര കതിരൂർ സ്വദേശികളാണ് പിടിയിലായത്. ബോംബ് നിർമ്മിക്കാൻ വെടിമരുന്ന് നൽകിയവരാണ് പിടിയിലായത്.
പാനൂർ മുളിയാത്തോട് ബോംബ് നിർമ്മിക്കാൻ വെടിമരുന്നെത്തിച്ച സംഘത്തിലെ മൂന്ന് പേരെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നിരവധി കേസുകളിൽ പ്രതിയായ കിഴക്കേ കതിരൂരിലെ രജിലേഷ് ജിജോഷ്, വടകര മടപ്പള്ളി കൂളി ബസാറിലെ ബാബു കേളോത്ത് എന്നിവരെയാണ് പിടികൂടിയത്. പോലീസ് നടത്തിയ പരിശോധനയിൽ വെടിമരുന്നും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ അറസ്റ്റിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൽ നിന്നാണ് സ്ഫോടക വസ്തുവിന്റെ ഉറവിടത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. സജിലേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വെടിമരുന്ന് എത്തിച്ചതെന്ന പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് വിജയം കണ്ടത്. രണ്ട് സംഘങ്ങൾ തമ്മിൽ ക്ഷേത്ര ഉത്സവസ്ഥലത്തുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് പ്രതികൾ ബോംബ് നിർമ്മാണം നടത്തിയതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സ്ഫോടക വസ്തുവിന്റെ ഉറവിടം കൂടി കണ്ടെത്തിയതോടെ കേസിൽ എല്ലാ പ്രതികളെയും പിടികൂടാനും കൂത്തുപറമ്പ് A C P K V വേണുഗോപാൽ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനായി. സി പി എം അനുഭാവികളും ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളും അടങ്ങിയ സംഘമാണ് ബോംബുണ്ടാക്കിയത്. ആർ എസ് എസ് പ്രവർത്തകർ അടങ്ങിയ എതിർ ഗ്രൂപ്പുമായി ഉത്സവസ്ഥലത്ത് സംഘർഷം ഉണ്ടായിരുന്നു. മുളിയത്തോടുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും നാല് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കേസിൽ തുടക്കം മുതൽ ശാസ്ത്രീയ അന്വേഷണമാണ് പോലീസ് നടത്തിയത്. വിമർശനങ്ങൾക്ക് ഇടയില്ലാത്ത വിധം പോലീസ് ഇടപെടുകയും ചെയ്തു. A C P K V Venugopal, Panoor C I Prem Sadan എന്നിവരാണ് പ്രതികളെയെല്ലാം അറസ്റ്റ് ചെയ്തത്. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ നേരിട്ടും അന്വേഷണം ഏകോപിപ്പിച്ചു. News bureau, Kannur.